ഹലോ ഗായ്സ്, ഫിസിക്സിൻ്റെയും കമ്പ്യൂട്ടർ സയൻസിൻ്റെ എക്സാം രണ്ടും മൂന്നിച്ചിട്ട് ഇപ്പോൾ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് മാത്സിൻ്റെ എക്സാമിൻ്റെ സ്റ്റഡി വ്ളോഗ് ഇടാനായിട്ട്. ഇപ്പം നാളെയാണ് മാത്സിൻ്റെ എക്സാം, ഇന്നിപ്പം അതിൻ്റെ സ്റ്റഡി വ്ളോഗൊക്കെയാണ്. ആദ്യത്തെ രണ്ടെണ്ണം പോയി പോട്ടെ ചേച്ചി, പക്ഷെ മാത്സും കെമിസ്ട്രിയും വിടാൻ ഉദ്ദേശമില്ല, പിടിക്കണം അതിൽ. അതെങ്കിലും പിടിച്ചില്ലേ പിന്നെ എന്തിനാണ് ഇത്ര നാൾ പഠിച്ചത്? അത് പിന്നെ അങ്ങനെ അങ്ങനെ പോയി. കമ്പ്യൂട്ടർ സയൻസ് ഞാൻ പഠിക്കലില്ല, ഫിസിക്സ് പിന്നെ എന്താ അറിഞ്ഞൂടാ, കുറച്ച് ടഫായിക്ക് എന്താ അറിഞ്ഞൂടാ, പിടിക്കണം, അതും പിടിക്കും. പക്ഷേ ഇനി ഇത് ഇത് രണ്ടെണ്ണം ഞാൻ പിടിക്കും എന്തായാലും. കാരണം ഉച്ചയ്ക്ക് വന്നിട്ട് ഞാൻ മാത്സ് അത്യാവശ്യം റിവൈസ് ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻസ് ചെയ്ത് കണ്ടാൽ മതി. അപ്പോൾ നമുക്ക് എന്തായാലും ലൈവാണ്. ഇപ്പോൾ ഏകദേശം ഏഴ് മണി ആവാനായിട്ടുണ്ട്, ആറ് അമ്പത്തി അഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏഴ് മണി ഒരു ഏഴ് പതിനഞ്ചിനൊക്കെ ആകുമ്പോൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുക, അപ്പോൾ കാണാം. അതുവരെ കുറച്ച് എന്തൊക്കെ ഉണ്ട് റിവൈസ് ഒക്കെ ചെയ്യാണ്ട്, സെൽഫ് സ്റ്റഡി കുറച്ച് നടത്തട്ടെ, അതൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ അതിന് മുന്നേ കുറേ ആൾക്കാർ ക്യാമറ ഇങ്ങനെ തുടയ്ക്കാൻ പറഞ്ഞിരുന്നു. ക്യാമറ ക്ലിയർ ഇല്ല ഈ ഫോണിൽ, ഞാൻ വേണേൽ തുടച്ച് കാണിച്ചു തരാം.
A few moments later.
തുടച്ചിട്ടുണ്ട്, ഇപ്പോഴും ഏകദേശം ഇതേ ക്ലിയർ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ നേരത്തെ തുടച്ച് നോക്കി, പക്ഷെ ഒന്നും നടക്കില്ല. അപ്പോൾ അത് പറയാനാണ് എല്ലാവരും കുറേ ആ കുറച്ച് കുറേ എന്നൊന്നും പറഞ്ഞില്ല, കുറച്ച് ആൾക്കാരോട് കമൻറ്റ് ഇട്ടു. അപ്പോൾ അത് തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് ഏഴ് പതിനഞ്ചിന് കാണാം. അപ്പോൾ ഗൈസ് ഏഴേകാലെന്ന് പറഞ്ഞിട്ട് ഏഴ് ഇരുപത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം എന്തൊക്കെയാണെങ്കിൽ ഞാൻ കാരണം ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, സെൽഫ് സ്റ്റഡി നടത്തില്ല, നേരെ ചോറുന്നാൻ പോയി. കാരണം ചോറുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നേരെ ഉണ്ട് പഠിക്കൽ തുടങ്ങാമല്ലോ. അപ്പോൾ അതാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എന്തായാലും ലാ ലാപ്പൊക്കെ അവിടെ ഇപ്പോൾ വരും, ഇങ്ങനെ വരും. അത് കഴിഞ്ഞിട്ട് നേരെ ക്ലാസ് കാണാൻ പോകും. അപ്പോൾ എന്തായാലും നമുക്ക് തുടങ്ങാം. അപ്പോൾ ഗൈസ് എന്തായാലും കാണാൻ പോകണം സൂപ്പർ സിസ്റ്റാണ്, സൈലത്തിൻ്റെയാണ് കാണാൻ പോണേ. ഏകദേശം ഏഴ് ഇരുപതല്ലോ, അപ്പോൾ ഏഴ് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് എന്തായാലും നോക്കാം. വേറെ ഇതിൽ ക്വസ്റ്റ്യൻസാണ് ചെയ്യാൻ പോകണം. എന്തായാലും നേരെ തുടങ്ങി. ഏഴ് മണിക്ക് തുടങ്ങിയോണ്ട് തന്നെ ഏകദേശം ഏഴ് ഇരുപതായപ്പോൾ തന്നെ ഏകദേശം ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ വ്യത്യാസത്തോളം ഉണ്ട്. ഏഴ് ഇരുപത്തഞ്ചായിരുന്നു ഞാൻ തുടങ്ങിയത് പഠിത്തം. അപ്പോൾ ഞാൻ എന്തായാലും വൺ പോയിൻറ്റ് സിക്സ് എക്സിലൊക്കെ ഇട്ടിട്ടാണ് കാണുന്നത്. കാരണം ഓലപ്പം പിടിക്കണമല്ലോ, അല്ലെങ്കിൽ നമ്മൾ കുറേ ബാക്കിലായി പോകും. അതിനോണ്ട് തന്നെ നല്ല സ്പീഡിലിട്ടിട്ട്, അല്ലെങ്കിൽ സ്പീഡിലിട്ട് കാണാനാണ് ഇഷ്ടം. അതാണ് ഞാൻ ലൈവ് ലൈവിൻ്റെ ടൈമിൽ കാണാത്തത്. അങ്ങനെ എന്തെങ്കിലും ഉള്ളവരൊക്കെ കമൻറ്റ് ഇടുക. അങ്ങനെ എന്തെങ്കിലും എനിക്ക് ലൈവ് കാണാൻ ഇഷ്ടമില്ല. കാരണം അപ്പോൾ വെറുതെ ഇങ്ങനെ ടൈം നമുക്കിങ്ങനെ സ്കിപ്പ് അടിച്ച് കളയാൻ കഴിയും, പിന്നെ അല്ലെങ്കിൽ നമ്മൾ സ്പീഡ് കൂട്ടിയിടാനും പറ്റും. അതൊക്കെയാണ് ലൈവിനെ കൊണ്ടുള്ള ഓരോ ഉപകാരങ്ങൾ. അല്ല ലൈവിനെ കൊണ്ടുള്ള റെക്കോർഡായിട്ട് കാണാനുള്ള ഉപകാരങ്ങൾ. ലൈവ് മാക്സിമം ഞാൻ കുറേ കഴിഞ്ഞിട്ടേ കാണാൻ നോക്കുക. അതാണ് പക്ഷേ ലാസ്റ്റിക്ക് ഒരു ചെറിയ പണി ഉണ്ടാക്കുക, വരുന്നിടത്ത് വെച്ച് കാണാം.
മുന്നിലെത്തുവാൻ ഇത്രയും നേരമോ ഇത്രയും ദൂരമോ ഉള്ളിൽ ആശിച്ചൊരെണ്ണമെത്തണം കണ്ണീരില്ലാത്ത നാളിലെത്തണം.
ഇപ്പോൾ ഗൈസ് ഇപ്പോൾ ഏകദേശം പത്തര കഴിഞ്ഞിട്ടുണ്ട്, പത്തേ മുപ്പത്തഞ്ചായിട്ട് ലൈവ് ഇപ്പോഴും കഴിഞ്ഞില്ല, അഞ്ചാമത്തെ പാടെത്തിയിട്ടുള്ളൂ. അപ്പോൾ അത് എപ്പോഴാണ് തീരാന്ന് എനിക്കൊരു പിടുത്തമില്ല. ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാൻ, പക്ഷേ അത്ര ആവാൻ ചാൻസ്. ഇനി വലിയ പാഠങ്ങളൊക്കെ തീർത്ത്, ഇൻറ്റഗ്രേഷനൊക്കെ തീർത്തിട്ടുണ്ട്, പക്ഷേ കണ്ടിന്യൂറ്റി ഡിഫറൻഷ്യബിലിറ്റി ഒന്നും തീർത്തില്ല.
അങ്ങനെയൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ എനിക്ക് എന്തായാലും നാളെ രാവിലെ നാല് മണിക്ക് എണീക്കണം. അതിനോണ്ട് എന്തായാലും ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഉറങ്ങണം. അല്ല അല്ല അഞ്ചര മണിക്കൂറെങ്കിലും ഉറങ്ങണം. അതിനോണ്ട് ഇപ്പോൾ ഉറങ്ങുകയാണ്. അല്ലെങ്കിൽ നാളെ നാല് മണിക്ക് എണീക്കുമ്പം പിന്നെ തീരെ ഉറങ്ങാനില്ല. ഉറക്കം മസ്റ്റാണല്ലോ. അപ്പം ഇനി രാവിലെ എണീറ്റ് ലൈവ് ആണെങ്കിൽ അൽബിൻ കട്ടാക്കട സാറിൻ്റെ വീഡിയോസൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഇതന്നെ കണ്ടെന്ന് തോന്നുന്നില്ല. ഇതന്നെ കണ്ടു കഴിഞ്ഞിട്ട് വേണം. കണ്ട് കഴിഞ്ഞൊരു ടൈം ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റിൻ്റെ വീഡിയോയും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി കാണണമെന്നുണ്ട്. അവിടെ നോക്കുകയാണെങ്കിൽ അവിടെ കാണാം മാത്സ് മാത്സ് ഇതാ ഞാൻ ഏകദേശം പത്ത് ചാപ്റ്ററോളം ആദ്യം പഠിച്ചു വെച്ചിരുന്നു. പത്ത് ചാപ്റ്ററോളം ആദ്യം പഠിച്ചു വെച്ചോണ്ട് കുഴപ്പമില്ല. പഠിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒന്നും ചെയ്തില്ല. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഇത് ആദ്യത്തെ മൂന്നെണ്ണത്തിന് മാത്രമാണ്, ബാക്കിയുള്ള ഒന്നും ചെയ്തില്ല. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലാണ്. തേമ്പായിട്ട് അടുപ്പിച്ച് വെച്ചോണ്ട് നാല് ദിവസം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടി അത് കുഴപ്പമില്ല, നമുക്ക് കുഴപ്പമില്ല. അപ്പം എന്തായാലും ബ്രേക്കാണ് ഇപ്പോൾ. അല്ല ബ്രേക്കല്ല, ഉറങ്ങട്ടെ, വൃത്തിയാക്കാണ്ട് ഫുള്ള് അലങ്കോലമായി കിടക്കാം. എന്തായാലും ഇപ്പോൾ നാളെ കാണട്ടെ. നാളെ നാളെ നാളെ. Good night, good night. So guys, correct നാല് അഞ്ചായിട്ടുണ്ട് ഇപ്പോൾ. ഏകദേശം നാല് മണിക്ക് തന്നെ എണീറ്റിരുന്നു. അപ്പോൾ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്ത് നാലഞ്ചാണ്. ലാപ്ടോപ്പ് സ്വിച്ച് ഓഫ് ആയി പോയി. പിന്നെ കുത്തിയിട്ടൊക്കെ ഓൺ ആക്കിയിട്ട് പോകത്തിന് കുറച്ച് ടൈമൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഇനി എന്തായാലും പഠിക്കാൻ പോവാണ്. എത്ര മണി എത്ര മണിക്കൂറുണ്ട് നോക്കുകയാണെങ്കിൽ കാണാം, മൂന്ന് മണിക്കൂറും പതിമൂന്ന് മിനിറ്റ് കൊണ്ടാണ്. അഞ്ച് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റിൻ്റെ ലൈവ് വരും. അപ്പോൾ ഇനി എത്ര ഉണ്ടാവും? രണ്ട് മണിക്കൂറിന് അലക്കി. ആ ബൂസ്റ്ററും തേങ്ങ മാങ്ങയൊന്നും കാണാൻ കഴിയില്ല. പിന്നെ അൽബിൻ കട്ടാക്കാട സാറിൻ്റെ വീഡിയോയും കാണാനില്ല. വൺ പോയിൻറ്റ് ഫൈവ് എക്സൊക്കെ ഇട്ട് പറത്തട്ടെ ഞാൻ പോകും. അപ്പോൾ എന്തായാലും തുടങ്ങി നേരെ.
அப்ப நாங்கெல்லாம் வேஸ்டா? எங்களாலாம் ஜெயிக்கவே முடியாதா?
അപ്പോൾ ഗൈസ്, കറക്റ്റ് ആറ് മണിയായപ്പോൾ നമ്മൾ തീർത്തിട്ടുണ്ട് ഫുള്ള്. അഞ്ച് മണിക്കൂർ ഇരുപത്തിരണ്ട് മിനിറ്റും. സീൻ തന്നെ എഫേർട്ടാണ് എല്ലാവരും, ഒന്നും പറയാനില്ല ഇതിലൊന്നും. അപ്പോൾ ഇനി എന്തായാലും അൽബിൻ കട്ടാക്കട സാറിൻ്റെ കാണണമെന്നുണ്ട്. പക്ഷേ എനിക്കെന്തൊക്കെയോ ആവുന്നുണ്ട് കുറേ നേരം കണ്ടിട്ട്, കണ്ണൊക്കെ വേദന എടുക്കുന്നുണ്ട്. ഇനി മറ്റേ കണ്ണട വാങ്ങണം, ബ്ലൂ ലെൻസ് ഇല്ലേ, എന്താ ഇതിന് പറയുക, ബ്ലൂ റേ ലൈറ്റ് ഇങ്ങനെ കണ്ണിക്ക് അടിക്കുന്നത് എന്താണ്, അത് വാങ്ങണമെന്നുണ്ട്. അത് നോക്കട്ടെ. അപ്പോൾ കണ്ണൊക്കെ വേദനിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് അൽബിൻ കട്ടാക്കട സാറിൻ്റെ വീഡിയോയും കൂടി കാണണമെന്നുണ്ട്. കണ്ടിട്ട് പിന്നെ നേരെ സ്കൂളിൽ പോകണം. അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ കാണാം. വേറെ എന്താ പറയുക, വേറെ ഒന്നുമില്ലല്ലോ. ഇതിലൊക്കെ എഴുതി പഠിച്ച് വേറൊരു ഷോർട്ട് നോട്ടൊക്കെ ഇപ്പം ഞാൻ ഉണ്ടാക്കി. എന്തൊക്കെയാണ് ഇതൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വെറുതെ.
സോ ഗായ്സ്, അപ്പോൾ ഏകദേശം സമയം കാണുകയാണെങ്കിൽ ഇതാ കാണാം, ഏഴ് അമ്പത്തെട്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എട്ട് ഇരുപത്തഞ്ചിനാണ് ബസ്. ഇപ്പം ഇനി ചായയൊക്കെ കുടിക്കാണ്ട് ബാഗൊക്കെ അവിടെ ഉണ്ട്. ബാഗൊന്നും എടുക്കലില്ല ഞാൻ. ഇന്ന് ബാഗ് എടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പം അതൊക്കെയാണ്. അപ്പോൾ ഞാൻ എന്തായാലും സ്കൂളിൽ പോയി വന്നിട്ടാണ് ഇനി എങ്ങനെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ മാത്സ് പരീക്ഷ. അത്യാവശ്യം ഞാൻ നല്ല രീതിയിൽ പഠിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ത്രീ ഡി ആയിരുന്നു ഞാൻ പഠിക്കാറുള്ളത് ലാസ്റ്റായിട്ട്. ബാക്കിയുള്ളതൊക്കെ അത്യാവശ്യം എനിക്ക് അറിയാം. അതിനോട് ത്രീ ഡി ഇന്നലെ പഠിച്ചു കഴിഞ്ഞുകൊണ്ട് എങ്ങനെയാവുമെന്നറിയില്ല. എന്തായാലും ഫിസിക്സ് മാതിരി ആവാൻ ഞാൻ മതി ആവില്ലാന്ന് വിചാരിക്കുക. നമുക്കെന്തായാലും പോയിട്ട് വരാം. ഞാൻ എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. റോഡ് ടു ടെൻ കെ ആണ്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. എന്തായാലും ഇനി സപ്പോർട്ട് ചെയ്യാം, അത്ര തന്നെ വരാനുള്ളൂ. അപ്പോൾ ഗൈസ്, സ്കൂളൊക്കെ വിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്നേ മുക്കാലിന് സ്കൂൾ വിട്ട് പന്ത്രണ്ടര ആയപ്പോൾ ഇവിടെ എത്തി. ഇതെന്താ ക്ലിയർ ഇല്ലാത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ നോക്കട്ടെ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. അതൊന്നല്ല കാര്യം. ഇനിയിപ്പോൾ മാത്സ് എക്സാമിൻ്റെ കാര്യങ്ങൾ പറയാം അതിനെക്കുറിച്ച്. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം പേപ്പർ കിട്ടി, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഇരുന്ന് അതൊക്കെ വായിച്ചു നോക്കി. അതല്ല വിറ്റ് വിറ്റ് പറഞ്ഞാൽ അങ്ങനെ വായിച്ചു നോക്കി. എനിക്ക് അവിടെ ചെന്ന് നല്ല ഉറക്കം വരിക. കാരണം ഇന്നൊക്കെ അഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അടുപ്പിച്ച് അഞ്ച് മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ടുള്ളൂ. അവിടത്തേക്ക് ഇങ്ങനെ ഉറക്കം വരിക. പതിനഞ്ച് മിനിറ്റ് വായിച്ചു. കൂൾ ഓഫ് ടൈം കഴിഞ്ഞ് എഴുതേണ്ട ടൈം ആയപ്പോൾ അറിയാതെ പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി പതിനഞ്ച് മിനിറ്റ് പോയി. അപ്പോഴാണ് മനസ്സിലായത് പതിനഞ്ച് മിനിറ്റ് പോയല്ലോ. പിന്നെ പരീക്ഷ പേപ്പർ വായിച്ചപ്പോൾ അത്ര സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആദ്യം നോക്കിയപ്പോൾ എനിക്ക് വലിയ ഇത് ഫിസിക്സിനും കമ്പ്യൂട്ടർ സയൻസിനും വെച്ച് നോക്കുമ്പോൾ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. കാരണം എന്താ വെച്ചാണെങ്കിൽ കുറച്ചൊക്കെ സീൻ ഉണ്ടായിന്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, വഴിയെ പറഞ്ഞുതരാം. എന്തായാലും പേപ്പർ കാണിച്ചു തരാം. പേപ്പർ കാണിച്ചു തരാം. ഇതാ പേപ്പർ, ഇതാ പേപ്പർ ഇതാ. അപ്പോൾ പേപ്പർ നമുക്ക് നോക്കാം. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ക്വസ്റ്റ്യനൊക്കെ വലിയ കുഴപ്പമുണ്ടായിട്ട് എനിക്ക് തോന്നിയില്ല. രണ്ടാമത്തതും വലിയ കുഴപ്പമില്ല. മൂന്നാമത്തതും അത്ര കുഴപ്പമില്ല എന്ന് വിചാരിക്കും. നാലാമത് നാലാമത്തെ ക്വസ്റ്റ്യൻ തെറ്റാന്ന് തോന്നുന്നു. എനിക്ക് അറിയില്ല. എനിക്ക് സംഭവം ഈ ക്വസ്റ്റ്യൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്നലെ. ഞാൻ ഇന്നലെ കുറേ പ്രോബ്ലംസ് ചെയ്തിട്ടാണ് പോയത്. എന്നിട്ട് ഇത് കിട്ടാതെ ഇപ്പോൾ ഞാൻ ഇത് ചെയ്ത് നോക്കി, പകുതി എത്തിയപ്പോൾ കിട്ടില്ല, പിന്നെ വെട്ടി. അങ്ങനെയൊക്കെ ഇത് എന്ത് ക്വസ്റ്റ്യനാണ് ഇത്? എനിക്ക് തോന്നുന്നത് തെറ്റാ. അവിടെ പ്ലസ് വരാനാണ് ചാൻസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക, അറിയാൻ അറിയാം. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതാ ഇതൊക്കെ ഇത് ഇതിക്ക് കിട്ടിയില്ല സംഭവം. ഒന്ന് ഒന്നാമത്തെ കിട്ടിയപ്പോൾ കിട്ടാത്തപ്പോൾ രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ അതും ചെയ്തില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ഇത് ചെയ്ത് ഇത് ചെയ്ത് ഇത് ചെയ്ത് കുഴപ്പമില്ല കുഴപ്പമില്ല. പിന്നെ ഇത് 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 ചെയ്തില്ല, ഇതും ചെയ്തില്ല, ഇത് ഇത് അങ്ങനെ അത്യാവശ്യം കുറേ ചെയ്തിട്ടുണ്ട്. മാത്സ് നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഫിസിക്സും കെമിസ്ട്രീനെ കാട്ടി കമ്പ്യൂട്ടർ സയൻസിനെ കാട്ടി നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഫോർമുല ഞാൻ അവിടെ എത്തിയപ്പോൾ മറന്നുപോയി. തേങ്ങ പിടിക്കാനായിട്ട് ഇവിടുന്ന് നല്ല രീതിയിൽ പഠിച്ചു പോയത്, സിമ്പിൾ എന്നൊക്കെ പറഞ്ഞ് പോയതായിരുന്നു. പക്ഷേ അവിടുത്തെ ഇപ്പോൾ അതിൻ്റെ ഫോർമുല മറന്നുപോയി. എന്തൊരു അവസ്ഥ ഇതൊക്കെ. അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇത് ഇത് തെറ്റാന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കിട്ടിയ ആൻസർ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തന്നെ ഓർമ്മയില്ല, കാരണം മറന്നുപോയി.
പിന്നെ വേറെ വിറ്റുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ എന്താ ഇവിടെ ഇതൊക്കെ ചെയ്ത് ആ ആറ് അഞ്ച് മാർക്കിൻ്റെ മൂന്നെണ്ണം ചെയ്തിന്. പിന്നെ നാല് മാർക്കിൻ്റെ രണ്ടെണ്ണം ചെയ്യാൻ വിട്ടുപോയി. അതിൽ തന്നെ ഏറ്റവും വലിയ കോമഡി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ, ഇതിൻ്റെ ആൻസർ എനിക്ക് അറിയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇതാണെന്നാണ്. ഇത് എഴുതെന്ന് വെച്ചിട്ട് വെച്ചായിരുന്നു. പിന്നെ ഇതാ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ്റെയും അതിൻ്റെ ഇതാണെന്ന് തോന്നുന്നത്, ഇതും ഇതെന്ന് വെച്ച് വെച്ചിരുന്നു. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ ടൈം ഇട്ടാഞ്ഞപ്പോൾ ഞാൻ എഴുതാതെ നേരെ കൊടുത്തുപോയി. പിന്നെ ഇറങ്ങി വന്നപ്പോഴാണ് മനസ്സിലായത്. അപ്പം ഉണ്ടാവുന്ന ഒരു ചടപ്പുണ്ട്, ഇജാതി ചടപ്പാണ്. രണ്ട് മാർക്ക് അറിഞ്ഞും കൊണ്ട് പോയി. വെറുതെ എന്തെങ്കിലും ഇതിക്കാണ് നെഗറ്റീവ് മാർക്കൊന്നും ഇല്ലല്ലോ, എന്തെങ്കിലും എഴുതി വെച്ചാൽ മതിയായിരുന്നു തേങ്ങ പിടിക്കാനായിട്ട്. പിന്നെ എനിക്ക് തോന്നി കുറച്ച് ടഫായിട്ട് തോന്നി, നാല് മാർക്കിൻ്റെ കുറച്ച് ടഫായിട്ട് തോന്നി എനിക്ക്. വേറെ ഒന്നും അങ്ങനെ കുഴപ്പമില്ല. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ മാത്സ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു ഈസിൻ്റെ മീഡിയത്തിൻ്റെ ഇടയിലായിട്ട് വരും. വലിയ കുഴപ്പമുണ്ടായിട്ട് എനിക്ക് തോന്നില്ല. ഒരു നാൽപ്പതിൻ്റെ മേലേക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാൻ ചില ക്വസ്റ്റ്യൻസ് പറഞ്ഞില്ലേ, ഒരു ക്വസ്റ്റ്യൻ്റെ കയ്യിൽ തെറ്റാണെന്നാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ പറയാം. പിന്നെ നിങ്ങളെ എക്സാംസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പറയാം. പിന്നെ വേറെ കുറച്ച് സാധനങ്ങൾ കാണിച്ചു തരാം. ബാഗ് ഉണ്ടായത് എന്തിനാന്നല്ലേ മനസ്സിലപ്പോൾ. അപ്പോൾ ഇതാ ഇതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഇത് എന്തിനാന്ന് ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായവർ കമൻറ്റ് ഇടുക. ഈ ടൈം വെച്ചിട്ട് കമൻറ്റ് ഇടണമെങ്കിൽ ഇടുക. ചിലവർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഇത് ഞാൻ ചെറുതായിട്ടൊരു ക്ലൂ തരാണെങ്കിൽ നാളത്തെ കെമിസ്ട്രി എക്സാം ഉണ്ട്. അപ്പം മനസ്സിലായവർ കമൻറ്റ് ഇടുക. അപ്പം ഇത്ര തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത എക്സാം ആയിരുന്നു. കഴിഞ്ഞ രണ്ട് എക്സാമിനെ വെച്ച് നോക്കുമ്പോൾ ഇതാണ് ഏറ്റവും സിമ്പിളായിട്ട് എനിക്ക് തോന്നി. നാളത്തെ കെമിസ്ട്രി സിമ്പിളാവുന്നൊക്കെ അല്ല, കാരണം മൂന്ന് ഓർഗാനിക് ഉണ്ട്. നമ്മൾ നോക്കാം, പിടിക്കാമല്ലോ. ഇപ്പോൾ ഏകദേശം എത്രയോ ആയ ടൈമൊക്കെ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. റോഡ് ടു ടെൻ കെ ആണ്. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആയിട്ട് ഇന്നുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ സൈനിങ് ഔട്ട്.
വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല.